K S S P U സിന്ദാബാദ്.
കൂട്ടധർണ സിന്ദാബാദ്.
കൂട്ടധർണ സിന്ദാബാദ്.
കൂട്ടധർണ സിന്ദാബാദ്.
കൂട്ടധർണ സിന്ദാബാദ്.
പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക.
പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക.
പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക.
നാടിൻ വികസനം നാടിൻ ക്ഷേമം.
നാടിൻ വികസനം നാടിൻ ക്ഷേമം.
നാടിൻ വികസനം നാടിൻ ക്ഷേമം.
നാടിൻ വികസനം നാടിൻ ക്ഷേമം.
നാളുകളേറെ പണി ചെയ്തോർ.
നാളുകളേറെ പണി ചെയ്തോർ.
നാളുകളേറെ പണി ചെയ്തോർ.
നാളുകളേറെ പണി ചെയ്തോർ.
അടുത്തും പറ്റിപ്പോന്നെന്നാൽ.
അടുത്തോളം പറ്റി പോന്നെന്നാൽ.
അടുത്തും പറ്റിപ്പോന്നെന്നാൽ.
അടുത്തോളം പറ്റി പോന്നെന്നാൽ.
മരിക്കും വരെയും ജീവിക്കാൻ.
മരിക്കും വരെയും ജീവിക്കാൻ.
മരിക്കും വരെയും ജീവിക്കാൻ.
മരിക്കും വരെയും ജീവിക്കാൻ.
അന്തസ്സോടെ ജീവിക്കാൻ.
അന്തസ്സോടെ ജീവിക്കാൻ.
മതിയാകുന്നൊരു പെൻഷൻ വേണം.
മതിയാകുന്നൊരു പെൻഷൻ വേണം.
മതിയാകുന്നൊരു പെൻഷൻ വേണം.
മതിയാകുന്നൊരു പെൻഷൻ വേണം.
അതിനായി വേണം പരിഷ്കരണം.
അതിനായി വേണം പരിഷ്കരണം.
അതിനായി വേണം പരിഷ്കരണം.
അതിനായി വേണം പരിഷ്കരണം.
നിത്യജീവിത ഭക്ഷ്യങ്ങൾ.
ജീവിത ഭക്ഷ്യങ്ങൾ.
അരിയും പച്ചക്കറിയും പിന്നെ.
അരിയും പച്ചക്കറിയും പിന്നെ.
പയറുപരിപ്പ് കടലപ്പവും.
പരിപ്പ് കടലപ്പവും.
നാളികേരം വെളിച്ചെണ്ണ.
നാളികേരം വെളിച്ചെണ്ണ.
ഈ വിലയായി സർക്കാരെ.
ഈ സർക്കാരെ.
ഇന്നലെ പോലെ ജീവിക്കാൻ.
ഇന്നലെ പോലെ ജീവിക്കാൻ.
ഇന്നും നാളെയും ജീവിക്കാൻ.
ഇന്നും നാളെ ജീവിക്കാൻ.
വേണം പെൻഷൻ പരിഷ്കരണം.
വേണം പെൻഷൻ പരിഷ്കരണം.
അനവധികാലം സമരം ചെയ്ത്.
അനവധി കാലം സമരം ചെയ്ത്.
നേടിയെടുത്തോരവകാശം.
നേടിയെടുത്തോരവകാശം.
അയ്യൻചാണ്ടിയുടെ പരിഷ്കരണം.
അയ്യൻചാണ്ടിയുടെ പരിഷ്കരണം.
വർഷം ആറ് കഴിഞ്ഞില്ലേ?
വർഷം ആറ് കഴിഞ്ഞില്ലേ?
എന്നിട്ടെന്ത് സർക്കാരെ?
എന്നിട്ടെന്തേ സർക്കാരെ?
പരിഷ്കരിക്കാൻ മടിയെന്തേ?
പരിഷ്കരിക്കാൻ മടിയെന്ത്?
ഭൂഷണമല്ലേ സർക്കാരെ?
ഭൂഷണമല്ലേ സർക്കാരെ?
ഇടതുപക്ഷ സർക്കാരിന്.
ഇടതുപക്ഷ സർക്കാരിന്.
ഭൂഷണമല്ല, ഭൂഷണമല്ല.
ഭൂഷണമല്ല, ഭൂഷണമല്ല.
വാർദ്ധക്യത്തിൽ നാളുകളെത്ര?
വാർദ്ധക്യത്തിൽ നാളുകളെത്ര?
വാർദ്ധക്യത്തിൽ നാളുകളെത്ര?
വാർദ്ധക്യത്തിൽ നാളുകളെത്ര?
ബാക്കിയുണ്ടെന്നറിയില്ല.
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 പെൻഷൻകാരാം ഞങ്ങൾക്ക്.
പെൻഷൻകാരാം ഞങ്ങൾക്ക്.
ബാക്കിയുള്ള ജീവിതകാലം.
ബാക്കിയുള്ള ജീവിതകാലം.
അന്തിപ്പട്ടിണിയില്ലാതെ.
അന്തിപ്പട്ടിണിയില്ലാതെ.
മരിക്കും വരെയും ജീവിക്കാൻ.
മരിക്കും വരെയും ജീവിക്കാൻ.
മരുന്നും കുഴമ്പും വാങ്ങാനും.
മരുന്നും കുഴമ്പും വാങ്ങാനും.
മരുന്നും കുഴമ്പും വാങ്ങാനും.
മരുന്നും കുഴമ്പും വാങ്ങാനും.
മതിയായ ഒരു പെൻഷൻ വേണം.
മതിയായൊരു പെൻഷൻ വേണം.
മതിയായ ഒരു പെൻഷൻ വേണം.
മതിയായൊരു പെൻഷൻ വേണം.
അതിനാണ് അതിനാണ് ഈ സമരം.
അതിനാണ് അതിനാണ് ഈ സമരം.
ഡി ആർ കുടിശ്ശിക ഉടൻ നൽകുക.
ഡി ആർ കുടിശ്ശിക ഉടൻ നൽകുക.
ഡി ആർ കുടിശ്ശിക ഉടൻ അനുവദിക്കുക.
ഡി ആർ കുടിശ്ശിക ഉടൻ അനുവദിക്കുക.
വിലക്കയറ്റക്കെടുതിയകറ്റാൻ.
വിലക്കയറ്റ കെടുതിയകറ്റാൻ,
വിലക്കയറ്റക്കെടുതിയകറ്റാൻ
വിലക്കയറ്റ കെടുതിയകറ്റാൻ
വി ആർ കുടിശ്ശിക തന്നേ തീരൂ.
വി ആർ കുടിശ്ശിക തന്നേ തീരൂ.
ആറ് ഗഡുക്കൾ കുടിശ്ശികയാണ്.
ആറ് ഗഡുക്കൾ കുടിശ്ശികയാണ്.
ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും
ഇന്ത്യയിലെല്ലാ സംസ്ഥാനത്തും
നൽകി കഴിഞ്ഞ ക്ഷാമാശ്വാസം
കഴിഞ്ഞാൽ ക്ഷാമാശ്വാസം
കേരള സർക്കാർ മാത്രമെന്തേ?
കേരള സർക്കാർ മാത്രമെന്തേ?
എന്നും എപ്പോഴും കുടിശ്ശിക തന്നെ.
എന്നും എപ്പോഴും കുടിശ്ശിക തന്നെ.
എന്നും എപ്പോഴും കുടിശ്ശിക തന്നെ.
എന്നും എപ്പോഴും കുടിശ്ശിക തന്നെ.
എഴുപത് വയസ്സ് കഴിയുന്ന
എഴുപത് വയസ്സ് കഴിയുന്ന
അധിക പെൻഷൻകാർക്ക് അധിക പെൻഷൻ നൽകുക.
പെൻഷൻകാർക്ക് അധികം പെൻഷൻ നൽകുക.
എഴുപത് വയസ്സ് കഴിയുന്ന പെൻഷൻകാർക്ക് അധിക പെൻഷൻ നൽകുക.
എഴുപത് വയസ്സ് കഴിഞ്ഞ പെൻഷൻകാർക്ക് അധിക പെൻഷൻ നൽകുക.
ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും
ഇന്ത്യയിലെല്ലാ സംസ്ഥാനത്തും
കേന്ദ്ര സർവീസ് പെൻഷൻകാർക്കും
കേന്ദ്ര സർവീസ് പെൻഷൻകാർക്കും എഴുപത് വയസ്സ് കഴിഞ്ഞെന്നാൽ
എഴുപത് വയസ്സ് കഴിഞ്ഞെന്നാൽ അധിക പെൻഷൻ ഒന്നര ഇരട്ടി.
അധിക പെൻഷൻ ഒന്നര ഇരട്ടി.
അധിക പെൻഷൻ ഒന്നര ഇരട്ടി.
അധിക പെൻഷൻ ഒന്നര ഇരട്ടി.
നൂറ് വയസ്സ് ആയെന്നാൽ
നൂറ് വയസ്സായെന്നാൽ
രണ്ടിരട്ടി പെൻഷൻ കിട്ടും.
രണ്ടിരട്ടി പെൻഷൻ കിട്ടും.
കേരള കേരളത്തിൽ മാത്രമെന്തേ?
കേരളത്തിൽ മാത്രമെന്തേ?
കേരളത്തിൽ മാത്രമെന്തേ?
കേരളത്തിൽ മാത്രമെന്തേ?
എൺപത് വയസ്സ് കഴിഞ്ഞാൽ മാത്രം.
എൺപത് വയസ്സ് കഴിഞ്ഞാൽ മാത്രം.
എൺപത് വയസ്സ് കഴിഞ്ഞാൽ മാത്രം.
എൺപത് വയസ്സ് കഴിഞ്ഞാൽ മാത്രം
നൂറ് രൂപ അധികം നൽകും.
ആയിരം രൂപ അധികം നൽകും.
ആയിരം രൂപ അധികം നൽകും.
ആയിരം രൂപ അധികം നൽകും.
ന്യായമല്ലത് സർക്കാരെ?
ന്യായമല്ലത് സർക്കാരെ?
ന്യായമല്ലത് സർക്കാരെ?
ന്യായമല്ലത് സർക്കാരെ?
പി എഫ് ആർ ഡി എ നിയമം പിൻവലിക്കുക.
പി എഫ് ആർ ഡി നിയമം പിൻവലിക്കുക.
പി എഫ് ആർ ഡി എ നിയമം പിൻവലിക്കുക.
പി എഫ് ആർ ഡി നിയമം പിൻവലിക്കുക.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക.
സുപ്രീം കോടതി പറഞ്ഞില്ലേ?
സുപ്രീം കോടതി പറഞ്ഞില്ലേ?
സുപ്രീം കോടതി പറഞ്ഞില്ലേ?
സുപ്രീം കോടതി പറഞ്ഞില്ലേ?
മാറ്റിവെച്ച വേതനമാണ്.
മാറ്റിവെച്ചൊരു വേതനമാണ്.
മാറ്റിവെച്ച വേതനമാണ്.
മാറ്റിവെച്ചൊരു വേതനമാണ്.
പെൻഷൻ എന്നത് അവകാശം.
പെൻഷൻ എന്നൊരു അവകാശം.
പെൻഷൻ എന്നത് അവകാശം.
പെൻഷൻ എന്നൊരു അവകാശം.
എന്നിട്ടിപ്പോഴെന്ത്?
എന്നിട്ടിപ്പോൾ എന്ത്?
കേന്ദ്രം വാഴുന്ന സർക്കാരെ
കേന്ദ്രം വാഴും സർക്കാരെ
പെൻഷൻ തട്ടിപ്പറിക്കാനായി
പെൻഷൻ പറ്റി പയറാനായി
പെൻഷൻ തട്ടിപ്പറിക്കാനായി
പെൻഷൻ പറ്റി പയറ്റാനായി
പുതിയൊരു ധനബിൽ ഭേദഗതി.
പുതിയ ഭരണ ഭേദഗതി.
പുതിയൊരു ധനബിൽ ഭേദഗതി.
പുതിയ ഭരണ ഭേദഗതി.
ഇരുപത്തഞ്ച് മാർച്ചിലെ ധനബിൽ ഭേദഗതി പിൻവലിക്കുക.
ഇരുപത്തഞ്ച് മാർച്ചിലെ പിൻവലിക്കുക.
കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക.
കേരളത്തോടുള്ള കേന്ദ്ര ഭരണം അവസാനിക്കുക.
Excise duty, customs duty.
എന്തോന്ന്?
Excise duty, customs duty,
Duty, excise duty,
income tax, G S T,
income tax, G S T,
കോടികൾ കോടികൾ നികുതി ഇനത്തിൽ
കോടികൾ കോടികൾ നികുതി ഇനത്തിൽ
കേരള മണ്ണിൽ നിന്ന് തട്ടിയെടുക്കും.
കേരള മണ്ണിൽ തട്ടിയെടുക്കും.
എന്നിട്ടെന്തേ കേന്ദ്രമേ
എന്നിട്ടെന്തേ കേന്ദ്രമേ
കേരളത്തോടുള്ള അവഗണന?
കേരളത്തോടുള്ള അവഗണന?
കേരളം എന്താ ഇന്ത്യയിലല്ലേ?
കേരളം എന്താ ഇന്ത്യയിലല്ലേ?
കേരളം എന്തേ ഇന്ത്യയിലല്ലേ?
കേരളം എന്താ ഇന്ത്യയിലല്ലേ?
കേരളത്തിന് നൽകാനുള്ള കേന്ദ്രവിഹിതം പൂർണ്ണമായി നൽകുക.
കേരളത്തിന് നൽകാനുള്ള പദ്ധതി വിഹിതം പൂർണ്ണമായി നൽകുക.
K S S P U Zindabad.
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 അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, ഐക്യത്തിന്റെ കൊടിക്കീഴേ, ഐക്യത്തിന്റെ കൊടിക്കീഴേ ഒറ്റക്കെട്ടായി പോരാടും, ഒറ്റക്കെട്ടായി പോരാടും.
നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, ഐക്യത്തിന്റെ കൊടിക്കീഴിൽ, ഐക്യത്തിന്റെ കൊടിക്കീഴിൽ ഒറ്റക്കെട്ടായി പോരാടും, ഒറ്റക്കെട്ടായി പോരാടും.
അവകാശങ്ങൾ പിടിച്ചു പറ്റും,
അവകാശങ്ങൾ പിടിച്ചു പറ്റും, അവകാശങ്ങൾ പിടിച്ചു പറ്റും.
അവകാശങ്ങൾ പിടിച്ചു പറ്റും. കെ എസ് പി യു സിന്ദാബാദ്.
കെ എസ് എസ് പി യു സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ധർണാ സമരത്തിന്റെ അവസാന ഭാഗമായ നന്ദി പ്രകാശനം നടത്തുന്നതിനായി ശ്രീ ജോസഫ് കോളക്കുഴിയെ സാദരം ക്ഷണിച്ചു.
ബഹുമാന്യനായ അധ്യക്ഷൻ, ആദരണീയനായ ഉദ്ഘാടകൻ Shri Sebastian Paul sir, block secretary, മറ്റ് വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ, നമ്മുടെ ധർണാ സമരം ഇവിടെ അവസാനിക്കുകയാണ്. വളരെ ആവേശത്തോടു കൂടി നമ്മൾ എറണാകുളം നോർത്ത് ബ്ലോക്ക് ഇവിടെ നമ്മുടെ സമരം വളരെ ഭംഗിയായി നടത്തി, ഗംഭീരമായി നടത്തി ഇവിടെ അവസാനിക്കുകയാണ്. കേരളമെമ്പാടും പെൻഷൻകാർ ഓരോ ബ്ലോക്കിന്റെ അടിസ്ഥാനത്തിൽ ഇതേ രീതിയിൽ ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളമെമ്പാടും ഇതുപോലത്തെ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ മുൻ എം പിയും എം എൽ എയും ഒക്കെ ആയിരുന്ന കേരള എറണാകുളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ സെബാസ്റ്റ്യൻ പോൾ സാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് നമ്മൾ അയവിറക്കുന്നത് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തിന്റെ ഹ്രസ്വമായ ആശയ ഗംഭീരമായ ആ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ലോ ഇന്ത്യ ഒട്ടാകെ തൊഴിൽ വ്യവസ്ഥയിലും ജോലി ചെയ്യുന്ന സമയ വ്യവസ്ഥയിലും പെൻഷൻകാരെ എല്ലാ മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. ആ മാറ്റങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഇവിടുത്തെ സാമൂഹിക മാധ്യമങ്ങളോ ഇവിടുത്തെ മുൻപന്തിയിൽ നിൽക്കുന്ന മാധ്യമങ്ങളോ കരുത്തുറ്റ രാഷ്ട്രീയ സംഘടനകളോ മുന്നോട്ട് വരുന്നില്ല.
അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞത് നമ്മൾ വളരെ കരുത്തോടെ വളരെ ഊർജിതമായി ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ വളരെ ശക്തമായ പ്രക്ഷോഭ രംഗത്തിലേക്ക് വരണം എന്നാണ് അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിച്ചത്. ഇത് എങ്ങനെയായാലും നമുക്ക് കിട്ടും, ഒരു കുഴപ്പമില്ല, വീട്ടിൽ ഇരുന്നാലും ഇരുന്നില്ലേലും നമ്മൾ സമരത്തിന് പോയാലും പോയില്ലേലും നമുക്ക് കിട്ടും എന്ന ഉദ്ദേശത്തോടുകൂടി ഉറങ്ങിക്കിടക്കാതെ ആവേശത്തോട് മുന്നോട്ട് വരൂ, നിങ്ങൾ ഒന്നിക്കൂ, അപ്പോൾ നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാമെന്നാണ് നമ്മുടെ പ്രിയങ്കരനായ സെബാസ്റ്റ്യൻ പോൾ സാർ നമ്മളെ ഓർമ്മിപ്പിച്ചത്. ഇന്ത്യയിലൊട്ടാകെ ഒരു മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതൊന്നും കണ്ടില്ല, നടിച്ചില്ല, കാണാ കാണാതിരുന്നാൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ പെൻഷൻ നിർത്തിയാൽ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഇവിടെ ആരും ഉണ്ടാകത്തില്ല എന്നൊരു താക്കീത് അദ്ദേഹത്തിന്റെ വാക്കുകളുണ്ട്. അത് നമ്മൾ ഓർത്തിരിക്കാൻ നന്നായിരിക്കും. അതോടെ ആവേശത്തോടുകൂടി ഓരോ പ്രക്ഷോഭ സമരങ്ങളും നമ്മൾ പങ്കെടുക്കണം. നമ്മൾ നേടിയെടുത്ത കാര്യങ്ങൾ സംരക്ഷിക്കാൻ നമ്മൾ ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് വരണം. നിരന്തരമായ പ്രക്ഷോഭ സമരങ്ങൾ കൂടി മാത്രമേ അത് നമുക്ക് സാധിക്കൂ എന്ന് അദ്ദേഹം നമ്മളെ ഉത്ബോധിപ്പിക്കുകയാണ്. അങ്ങനെ വളരെ ആശയകേന്ദ്രമായി ഞങ്ങൾ ഈ വേദിയിൽ വരികയും വളരെ ഭംഗിയായി കാര്യങ്ങൾ ഞങ്ങൾ ധരിപ്പിക്കുകയും ചെയ്ത ഞങ്ങളെ പ്രിയങ്കരനായ സെബാസ്റ്റ്യൻ പോൾ സാറിനെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് അധ്യക്ഷം വഹിച്ചത് നമ്മുടെ ബ്ലോക്കിന്റെ പ്രസിഡന്റ് ശ്രീ സുരേഷ് സാറാണ്. അദ്ദേഹത്തിനും അതോടൊപ്പം തന്നെ ബ്ലോക്ക് സെക്രട്ടറി ബ്ലോക്ക് സെക്രട്ടറി ജില്ലാ ജോയിന്റ് സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്ന വേണു സാറ്, അദ്ദേഹം ഇവിടുത്തെ ആവശ്യങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ നിരത്തി. അദ്ദേഹത്തിനും അതോടൊപ്പം തന്നെ ബ്ലോക്ക് അല്ല ജില്ലാ കമ്മിറ്റി മെമ്പർ ശ്രീ ജോണിനും നമ്മുടെ നിർമ്മലാദേവി മാഡത്തിനും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഇവിടെ ഇത്രയും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നമ്മൾ രൂപീകരിച്ച അല്ലെങ്കിൽ നമ്മൾ ആസൂത്രണം ചെയ്ത ഈ പ്രക്ഷോഭ പരിപാടി ഇത്രയും ജനങ്ങൾ കൊണ്ട്, എത്രയും ജനങ്ങൾ എന്ന് പറയുമ്പോഴേ വാർദ്ധക്യമായി വയസ്സായി വരാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. രാവിലെ ചെറിയ മഴയുണ്ടായിരുന്നു, എന്നിട്ടും ഇത്രയും പേര് വരികയും ഈ ഇവിടെ പറഞ്ഞതുപോലെ രാവിലെ തന്നെ ഇത്രയും പേര് വന്ന് ശക്തമായ ഒരു പ്രക്ഷോഭം നമ്മുടെ സാന്നിധ്യം അറിയിക്കാൻ മുൻകൈയെടുത്ത ഇവിടെ എത്തിച്ചേർന്ന എല്ലാ അംഗങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ധർണ പരിപാടി അവസാനിച്ചതായി പ്രഖ്യാപിക്കാം.